ഹലോ ഗൈസ്, ഇന്നിപ്പോൾ ക്രാഫ്റ്റിന്റെ വീഡിയോ ഒന്നുമല്ല. ഈ മഴക്കാലത്ത് നമ്മളെല്ലാം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് അത്, കമ്പിളിപ്പുഴു. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് കമ്പിളിപ്പുഴു എന്ന് പറയും. നിങ്ങൾക്കിത് കണ്ടിട്ട് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്കെങ്ങനെ ഇതിനൊരു പരിഹാരം കണ്ടെത്താം. ഞാനിപ്പോൾ ഇതിന്റെ അകത്ത് സ്പ്രേ ബോട്ടിലാണ് എടുത്തത്. അപ്പോൾ അതിന്റെ അകത്ത് ഞാൻ വിനാഗിരി ഒഴിച്ചു. പിന്നെ ഷാമ്പു അല്ലെങ്കിൽ നമുക്ക് സോപ്പ് പൗഡർ അത് യൂസ് ചെയ്യാം. പിന്നെ ബേക്കിംഗ് സോഡ, പിന്നെ കുറച്ച് വെള്ളം കൂടി ആവശ്യത്തിന് ചേർക്കാം. എന്നിട്ട് അത് മൊത്തം മിക്സ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ വരും. അതാ പോകുന്ന ഒരാൾ അടിച്ചു കഴിഞ്ഞ് ഒരു 3-4 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും ആൾ പതുക്കെ ചത്തു. ഈ കമ്പിളിപ്പുഴു കാരണം ഏകദേശം പൊറുതി മുട്ടി എന്ന് പറയാം. കോലായിലൊന്നും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എവിടുന്ന് വരും, എങ്ങനെ ഇത് തട്ടിക്കഴിഞ്ഞാൽ മൊത്തം ചൊറിച്ചിൽ വരും. അപ്പോൾ അതുകൊണ്ട് ഇതിനൊരു പരിഹാരം കണ്ടേ തീരുള്ളൂ എന്നൊരു ഇതായിരുന്നു എനിക്ക്. ഇത് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നും കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ ബൈ ബൈ.